ശിവനും കാശിയുമായുള്ള ബന്ധം വളരെ ഗാഢവും പുരാതനവുമാണ്. kashi എങ്ങനെയാണ് ശിവന്റെ ഏറ്റവും പ്രിയപ്പെട്ട നഗരമായി മാറിയതെന്നുള്ള പാർവതിയുടെ ചോദ്യത്തിന് shivan നൽകുന്ന മറുപടി ഹൃദയസ്പർശിയാണ്. ഒരിക്കൽ parvathy devi ഭഗവാൻ ശിവനോട് ആരാഞ്ഞു, ഹേ പ്രഭു, ഭൂമിയിൽ അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ഏതാണ്? അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ശിവഭഗവാൻ മറുപടി നൽകി, കേദാരവും കൈലാസവും എനിക്ക് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. എന്നാൽ എൻ്റെ ഹൃദയത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് കാശിയാണ്. അതൊരു മോക്ഷനഗരം തന്നെയാണ്. എന്തുകൊണ്ടാണ് kashi ഇത്രയധികം വിശേഷപ്പെട്ടതാകുന്നത്? എന്താണ് അതിന്റെ പ്രത്യേകത? അത്ഭുതത്തോടെ parvathy devi ചോദിച്ചു. ഭഗവാൻ അരുളി, ഓരോ മണൽത്തരിയിലും ഭക്തരുടെ ഭക്തിയും സമർപ്പണവും നിറഞ്ഞു നിൽക്കുന്ന പുണ്യഭൂമിയാണ് kashi. അവിടെ വെച്ച് മരണമടയുന്നവർക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല. അവർ നേരെ മോക്ഷം പ്രാപിക്കുന്നു. കാരണം അവിടെ എൻ്റെ അനുഗ്രഹം സദാ വർഷിക്കുന്നു. ഞാനാണ് അവിടെ വിശ്വനാഥനായി കുടികൊള്ളുന്നത്. parvathy ദേവിയുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു, അങ്ങ് സ്വയം അവിടെ കുടികൊള്ളുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ആളുകൾ തീർത്ഥയാത്ര നടത്തുന്നത്? അതിന് mahadevan മനോഹരമായി മറുപടി നൽകി, ഭൂമിയിൽ നിന്ന് ശുദ്ധമായ മനസ്സോടെ ആരെങ്കിലും കാശിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ തന്നെ അവരെ വഴി കാണിച്ചു കൊണ്ടുപോകും. അവരുടെ എല്ലാ പാപങ്ങളും കഴുകിക്കളയും. അതുകൊണ്ടാണ് കാശിയെ ഞാൻ സ്വന്തമായി സൃഷ്ടിച്ചതും ഇന്നും അതിനെ വാഴ്ത്തുന്നതും. ഈ സംഭാഷണത്തിൽ നിന്ന് കാശിയോടുള്ള ഭഗവാന്റെ അളവറ്റ സ്നേഹവും ആ നഗരത്തിന്റെ പവിത്രതയും അവിടെ എത്തുന്ന ഭക്തർക്ക് ലഭിക്കുന്ന മോക്ഷത്തെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. kashi വെറുമൊരു സ്ഥലമല്ല, അത് ഭഗവാന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത ഭൂമിയാണ്.